നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പെടാപ്പാടുപെടുകയാണ് CPM സഖാക്കന്മാരും ഒപ്പം പിണറായി പോലീസും. ഡ്രൈവറെ കുറ്റക്കാരനാക്കി കേസൊതുക്കാനും ഡ്രൈവർ നൽകിയ പരാതി പരിഗണിക്കാൻ വൈകിയതിലുമെല്ലാം അതിന്റെ തെളിവ് തന്നെയാണ്. ഇപ്പോഴിതാ യദുവിന്റെ പരാതിയിൽ മേയർക്കും MLAക്കുമെതിരെ എടുത്ത കേസിലെ വകുപ്പുകൾ വലിയ വിവാദത്തിലേക്ക് പോകുകയാണ്. അതായത് മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാൻ നിസാരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് വിവരം. തിരുവനന്തപുരം വഞ്ചിയൂർ CJM കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് മേയറും MLAയും അടക്കം 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് FIR register ചെയ്തതെന്നാണ് വിവരം. സംഘം ചേർന്ന് KSRTC bus തടഞ്ഞെന്ന് FIRൽ പറയുന്നുണ്ട്. ബസ് തടഞ്ഞ് യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാക്കിയെന്നും KSRTC ബസ്സിൽ കുറുകെ സീബ്ര ലൈനിൽ വാഹനം നിർത്തിയെന്നും അന്യായമായി സംഘം ചേരൽ, പൊതുശല്യമുണ്ടാക്കൽ തുടങ്ങിയിട്ടുള്ള വകുപ്പുകളാണ് FIRൽ മേയർക്കെതിരെയും MLAക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനുൾപ്പെടെ കാര്യമായ വകുപ്പുകൾ FIRൽ ചുമത്തേണ്ടതായിരുന്നിട്ട് പോലും പോലീസ് അതൊന്നും ചുമത്തിയിട്ടില്ല. അഭിഭാഷകനായ ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് പരിശോധിച്ച് നടപടിയെടുക്കാൻ കോടതി പോലീസിന് നിർദ്ദേശം നൽകിയത്. ഏപ്രിൽ 27-നാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA എന്നിവർ KSRTC driver യദുവിനെതിരെ നടു റോട്ടിൽ വെച്ച് തർക്കമുണ്ടാക്കുന്നത്. അതേസമയം സംഭവത്തിൽ ഡ്രൈവറായ യദു ഫോൺ വിളിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്തതെന്ന ഒരാരോപണം പോലീസുകാർ ഉണ്ടാക്കുന്നുണ്ട് എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായാണ് പോലീസ് പറയുന്നത്. തർക്കമുണ്ടായ ദിവസം തൃശൂരിൽ നിന്ന് തുടങ്ങി പാളയം എത്തുന്നത് വരെ പലതവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായാണ് കണ്ടെത്തൽ. ബസ് ഓടിക്കുന്നതിനിടെ യദു നടത്തിയ ഫോൺ വിളിയെക്കുറിച്ച് പോലീസ് KSRTCക്ക് റിപ്പോർട്ട് നൽകിയെന്നാണ് വിവരം. ബസ്സിലെ CCTV ദൃശ്യങ്ങളിൽ അടങ്ങുന്ന മെമ്മറി കാർഡ് കാണാതായതിലും പോലീസിന്റെ സംശയം യദുവിലേക്ക് തന്നെ നീളുന്നുവെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് എങ്ങനെയെങ്കിലും കുറ്റം യദുവിന്റെ ചുമലിൽ ചുമത്തണമെന്ന് ചുരുക്കം. സംഭവം നടന്നതിന് പിറ്റേ ദിവസം പകൽ തമ്പാനൂരിലെ ഡിപ്പോയിലുള്ള ബസ്സിന് സമീപം യദു എത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ടും യദുവിന്റെ ഫോൺ കോൾ വിവരങ്ങളുമെല്ലാം ഉൾപ്പെടെ ശേഖരിക്കാനാണ് പോലീസ് നീക്കം നടക്കുന്നതെന്നാണ് സൂചന. അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ DYFI പ്രവർത്തകനും ബസ് കണ്ടക്ടറുമായ സുബിനെ സംശയമുണ്ടെന്നാണ് മാധ്യമങ്ങളോട് ഡ്രൈവറായ യദു പറഞ്ഞിരിക്കുന്നത്. കണ്ടക്ടറും MLAയും അടക്കം ഗൂഢാലോചന നടത്തിയോ എന്ന് സംശയിക്കുന്നു എന്നും സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഉണ്ടായിരുന്നതെന്നും സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണെന്നും MLA വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറ്റി കൊടുത്തതും ഇതേ കണ്ടക്ടറാണെന്നാണ് യദു ആരോപിച്ചിരിക്കുന്നത്. KSRTC bus തടഞ്ഞ് ഡ്രൈവറോട് കയർത്ത സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ എന്തായാലും കേസ് കഴിഞ്ഞ ദിവസമാണ് കോടതി നിർദ്ദേശപ്രകാരം എടുത്തിരിക്കുന്നത്. Vanchiyoor judicial first class magistrate കോടതി മുന്നിൽ ഇവരെത്തിക്കണമെന്നതാണ് നിർദ്ദേശം. നിയമവിരുദ്ധമായ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ ചേർത്ത്, അതായത് നിസാരമായ വകുപ്പുകൾ ചേർത്താണ് മേയർക്കും MLA-ക്കുമെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും മേയർ ഡ്രൈവർ തർക്കം വലിയ വിവാദങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും മേയർക്കെതിരെ നിസാരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി എങ്ങനെയെങ്കിലും മേയറെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ചുരുക്കം.